മക്കയിലെ കഅബക്കരികിൽ നിന്നും നാല് കിലോമീറ്റർ അകലെയുള്ള നൂർമലയുടെ മുകളിലാണ് മുഹമ്മദ് നബിയുടെ പ്രവാചകത്വത്തിന് സാക്ഷ്യം വഹിച്ച ഹിറ ഗുഹ. വിശുദ്ധ ഖുർആൻ അവതീർണമായത് മക്കയിലെ ഈ ഗുഹയിൽ വെച്ചാണ്. ഇഖ്റ അഥവാ വായിക്കുക എന്ന ഖുർആനിലെ ആദ്യ സൂക്തം അവതരിച്ച മല. ഹിറാ ഗുഹയിൽ ജിബ്രീൽ മാലാഖയാണ് ഖുർആനിലെ ആദ്യ വചനങ്ങൾ പ്രവാചകരെ കേൾപ്പിക്കുന്നത്. പ്രവാചകന് ദൈവവചനത്തിന്റെ ആദ്യ സൂക്തങ്ങൾ ഓതി കേൾപ്പിക്കുന്നതോടെയാണ് ഖുർആനിന്റെ അവതരണത്തിന് തുടക്കമായത്. ലോകത്തെ മാറ്റിമറിച്ച ഒരു വിശ്വസന്ദേശത്തിന് തുടക്കത്തിന് കാരണമായ ഹിറ ഇന്ന് മാറാൻ പോവുകയാണ്.
ആ പർവ്വതത്തിൻ്റെ ഏറ്റവും ഉയർച്ചയിൽ ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്റ്റെപ്പുകൾ കയറി വേണം അതിലേക്ക് ചെന്നെത്താൻ വേണ്ടി. ഇത്രയും പ്രധാനപ്പെട്ടിട്ടുള്ള ഈ ഒരു ഗുഹക്കകത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലങ്ങളോളം മാസങ്ങളോളം അവിടെ ധ്യാനപരവശനായിരിക്കുകയും, ഹിറാ ഗുഹയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ നിന്ന് നോക്കിയാൽ വിശുദ്ധ കഅബാലയം കാണാം എന്നുള്ളതാണ്. അങ്ങനെ കഅബാലയം നോക്കി ധ്യാനപരവശനായിരിക്കും.